ഹലോ നമസ്കാരം. എം ജി വേൾഡിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. മരിയ ജോബിൻസ് ആണേ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ tan ആയത് കാരണം നമ്മൾ എളുപ്പം നമുക്കൊരു സ്ക്രബ് എങ്ങനെ റെഡിയാക്കാം എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അത് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ ഈ സ്ക്രബ് തയ്യാറാക്കാനായിട്ട് ഇടത്തരം ഒരു തക്കാളിപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു നാരങ്ങയുടെ കാൽഭാഗം എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ റോസ് വാട്ടറോ അല്ലെങ്കിൽ വെള്ളമോ ഒന്നും തന്നെ തൈരോ അങ്ങനെയൊന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. ഇവ മാത്രമാണ് ഈ ഒരു സ്ക്രബ് തയ്യാറാക്കാൻ എടുക്കുന്നത്. അപ്പോൾ നാരങ്ങ അരമുറി, തക്കാളി നമ്മളൊന്ന് മുറിച്ചെടുക്കുക. അതിന് വലിയ തക്കാളിയാണെങ്കിൽ അരമുറി മാത്രം മതി. അപ്പം ഞാൻ അരമുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യമനുസരിച്ച് നമ്മളെടുത്താൽ മതി. ഇനി അപ്പോൾ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് വേണ്ടത്. നമുക്ക് ആവശ്യമനുസരണം മാത്രം നമ്മൾ എടുത്താൽ മതി. ഒരുപാടെടുത്ത് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പം മാത്രം മിശ്രിതം ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പം നമ്മളൊരു ചെറിയ പാത്രത്തിലായിട്ട് നമ്മൾ ഇച്ചിരി കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ നാരങ്ങയുടെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് തുള്ളി എടുത്താൽ മതി. ഒരുപാട് നമ്മൾ ചേർക്കേണ്ട. ഡ്രൈ സ്കിന്നുകാർ ഇത് ഒരിക്കലും ഉപയോഗിക്കരുത്. ഈ നാരങ്ങ ഒഴിച്ച് നമ്മൾ ഒരിക്കലും മുഖത്ത് അപ്ലൈ ചെയ്യരുത്. നാരങ്ങയ്ക്ക് പകരം ആൽമണ്ട് ഓയിൽ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് തക്കാളിയുടെ നീരാണ്. തക്കാളിയുടെ നീര് നല്ലതുപോലെ ചേർക്കാം. ഇതിനെ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കമൻസും ചെയ്യുക. ഈ ഒരു സ്ക്രബ് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത്ര ഏജ് മുതൽ അങ്ങനെയൊന്നുമില്ല. കുഞ്ഞുങ്ങൾ മാത്രം ഉപയോഗിക്കാതിരിക്കുക. ബ്ലാക്ക് ഹെഡ്സ് ഒരുപാടുള്ളത് കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് കാണും. അവർക്ക് ഇത് നല്ലൊരു സ്ക്രബാണ്. ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നല്ലതുപോലെ മുഖം കഴുകുക. സോപ്പ് കഴിവതും ഒഴിവാക്കുക. ഇപ്പം നമ്മൾ സ്ക്രബ് ഇട്ട് കഴിയുമ്പോൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്നത് ഈ തക്കാളിയുടെ ആ മുറിഭാഗം അത് മാത്രമേ എടുത്ത് നമ്മൾ ആ സ്ക്രബ് നമ്മൾ ചെയ്ത് കൊടുക്കാവൂ. അല്ലാതെ നമ്മൾ നാരങ്ങയുടെ ആ തൊലി വെച്ചിട്ട് നമ്മൾ ചെയ്യരുത്. സാധാരണ എല്ലാവരും നാല് നാരങ്ങയുടെ തൊലി അത് കളയണ്ട, അതിനൊരുപാട് ഗുണമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ മുഖത്ത് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അത് നമുക്കൊരുപാട് ദൂഷ്യം ചെയ്യും. എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തെ തൊലി ഇളകി ഇളകി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് തന്നെ ആയിരിക്കും നിങ്ങൾക്കിപ്പം കാണാൻ പറ്റുന്നത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും. നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് തന്നെ.
ഇത് മുഖത്ത് മാത്രമല്ല നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കാലിൽ കാലിൽ ചിലവർക്ക് നല്ലതുപോലെ ബ്ലാക്ക് കളറായിട്ട് വരുന്നത് tan അടിക്കുന്ന ഭാഗത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം, ദൂഷ്യമൊന്നും തന്നെ ഇല്ല കേട്ടോ. സ്ത്രീകൾക്ക് കയ്യിലും ഒരുപാട് tan അടിക്കാൻ സാധ്യതയെന്ന് വെച്ചാൽ ബൈക്ക് ഓടിക്കുന്നവർക്കൊക്കെ tan ഒരുപാട് അടിക്കുന്നതാണ്. അപ്പോൾ ആ കയ്യിലും നമുക്കിത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തണുത്ത വെള്ളത്തിൽ നമ്മൾ കൈ കഴുകിയാൽ മതി. അല്ലെങ്കിൽ മുഖമാണെങ്കിലും നമ്മൾ ദേഹം എവിടെയാണെങ്കിലും ഏത് ഭാഗത്താണ് tan ഉള്ളത് ആ ഭാഗത്ത് നമ്മളിത് അപ്ലൈ ചെയ്ത് കഴുകുന്നത് തണുത്ത വെള്ളത്തിൽ കഴുകുന്നത് മാത്രം മതി. പിന്നെ ഒരു മോയ്സ്ചറൈസറോ സൺസ്ക്രീമോ എന്തെങ്കിലും ഉപയോഗിക്കുക ഫസ്റ്റ് തന്നെ. ഇപ്പം ഞാൻ നല്ലതുപോലെ തന്നെ സ്ക്രബ് ചെയ്യുന്നുണ്ട്. ആ സ്ക്രബ് ചെയ്ത് എങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ നല്ലതുപോലെ തന്നെ സ്ക്രബ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ എനിക്ക് ഒരുപാട് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ സ്ക്രബ് വേസ്റ്റ് ആകും തോന്നുന്നു. എന്ന് വെച്ചാൽ ഒരുപാട് അധികം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആവശ്യാനുസരണം മാത്രം നമ്മളെടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ പഴയ ചാനലിൽ നമ്മുടെ ബ്യൂട്ടി ടിപ്സിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇതിലും ഇനി ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്യൂട്ടി ടിപ്സിനെ കുറിച്ചുള്ള വീഡിയോസ് കാണുക നമ്മുടെ പഴയ ചാനൽ ഒന്ന് സന്ദർശിച്ചാൽ മതി. അപ്പോൾ ഇതിലും നമ്മളിനി ബ്യൂട്ടി ടിപ്സും അങ്ങനെ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണമുള്ള വീഡിയോസെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം കൂടുതലും ബ്യൂട്ടി ടിപ്സൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്ന അതുപോലെ തന്നെ നല്ലതുപോലെ സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ആ തക്കാളിയുടെ ആ നീര് മൊത്തം നമ്മളിതിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. എനിക്ക് ഒരു തവണ തന്നെ ചെയ്തപ്പം തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്യുക. ഇനിയപ്പോൾ ഞാൻ തണുത്ത വെള്ളത്തിൽ കഴുകുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. നല്ല കളറാണ്, നമുക്ക് ടാനെല്ലാം പോകും. നമ്മൾ മുഖത്തൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ tan പോകാൻ ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു സ്ക്രബാണിത്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ തന്നെ തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ കയ്യിൽ ഒന്നും തന്നെ ഒരു ക്രീമോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. സോപ്പോ ഒന്നും ഷാമ്പുവോ അല്ലെ ഹാൻഡ് വാഷോ ഒന്നും തന്നെ ഉപയോഗിക്കാതെയാണ് കഴുകുന്നത് തന്നെ. അങ്ങനെ കഴുകി നമ്മളെടുക്കുക. കഴുകി ഫേസിലാണെങ്കിൽ നമ്മൾ ഫേസ് വാഷൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും സ്നേഹത്തോടെ ഓക്കെ, ബൈ ബൈ.